ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനായ എൽ ഇ ഡി എഡിറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന കെ എണ്ണായിരം സി കെ എന്ന CONTROLLER ഷോപ്പിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു കൺട്രോളറിൽ എട്ടായിരം പിക്സൽ എൽ ഇ ഡി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ കൂടെ അഡാപ്റ്ററും മെമ്മറി കാർഡും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതിൻ്റെ software download ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. ഇത് എല്ലാ തരം കമ്പ്യൂട്ടറുകളിലും വർക്കാവുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. മുന്നത്തെ വെർഷൻ രണ്ടായിരത്തി പതിനാല് വർക്കാവാൻ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ഒരു വെർഷനിൽ മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്ക്ടോപ്പിൽ ഒരു ഐക്കൺ നമുക്ക് ലഭിക്കും. ആ ഒരു ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാനായിട്ട് കഴിയും. സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ CONTROLLER സെലക്ട് ചെയ്യുക. കെ എണ്ണായിരം ആർ ജി ബി എന്നാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് horizontal vertical L E D എത്രയുണ്ടെന്നുള്ളത് ലേ ഔട്ട് വരച്ച് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ലേ ഔട്ടിൽ എൽ ഇ ഡി എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു എന്നുള്ളത് സെലക്ട് ചെയ്യുക. ബൾബിൻ്റെ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ എൽ ഇ ഡിയുടെ എണ്ണം കൊടുത്തിട്ട് അത് സെലക്ട് ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വീഡിയോസ് ഡയറക്റ്റ് ഓപ്പൺ ചെയ്യാമെന്നുള്ളതാണ്. എസ് ഡബ്ല്യു ഫയലും ടോൾ ഫയലും ഇത് കൂടാതെ തന്നെ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള ഡിസൈൻ എല്ലാം ഇതിനകത്ത് ചെയ്തിട്ട് കെ എണ്ണായിരം സെലക്ട് ചെയ്യുക. ഡബ്ല്യു എസ് ഇരുപത്തെട്ട് പതിനൊന്ന് I C number select ചെയ്യുക. താഴെ കാണുന്ന ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്യുക. എക്സ്പോർട്ടിൽ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഡെസ്ക്ടോപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഫയൽ ഡെസ്ക്ടോപ്പിൽ വന്നിട്ടുണ്ടാവും. അവിടുന്ന് ഇത് കോപ്പി ചെയ്ത് മെമ്മറി കാർഡിനകത്തേക്ക് ഇട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Price detail.